കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇസ്ലാമിക ലോകത്തെ ഹദീസ് പഠിപ്പിച്ച അധ്യാപികമാരെ കുറിച്ച് അവരെ ഒന്ന് ക്രോഡീകരിക്കാൻ ഒരു ഇന്ത്യൻ പണ്ഡിതൻ ശ്രമം നടത്തി. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച അദ്ദേഹം ഒരു ലേഖനം എഴുതാൻ വേണ്ടി അദ്ദേഹം ഒരു ശ്രമം തുടങ്ങി. 20ഓ 30ഓ പണ്ഡിതകളെക്കുറിച്ചുള്ള ജീവചരിത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് തൻ്റെ ആ ലേഖനം അവസാനിപ്പിക്കാം എന്നാണ് അദ്ദേഹം കരുതിയത്. 1000 കവിഞ്ഞു, 2000 കവിഞ്ഞു, 3000 കവിഞ്ഞു, 4000 കവിഞ്ഞു, 5000 കവിഞ്ഞു, 6000-ഉം 7000-ഉം 8000-ഉം 9000-ഉം കവിഞ്ഞു. 43 വാള്യങ്ങളിൽ 10,000-ത്തോളം വരുന്ന ഹദീസ് അധ്യാപികമാരുടെ മാത്രം ചരിത്രം രേഖപ്പെടുത്തിയ മുഹമ്മദ് അക്രം നദ്വിയുടെ അൽ മുഹദ്ദിസാത്ത് എന്ന ഗ്രന്ഥം ഇന്ന് ഇസ്ലാമിക ലോകത്ത് സുപരിചിതമാണ്. 43 വാള്യങ്ങളിലായിട്ടാണ് ആ ഗ്രന്ഥം കിടക്കുന്നത്. അൽ വഫാ ബി അസ്മാ നിസ എന്നാണ് ആ ഗ്രന്ഥത്തിന്റെ പൂർണ്ണമായ നാമം. ഇസ്ലാമിനെ വിമർശിക്കുന്ന, ഇസ്ലാം സ്ത്രീ വിരുദ്ധമാണ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം അലമുറയിടുന്ന ആളുകൾ, ഇതാണ് നമ്മുടെ പാരമ്പര്യം. ഇതായിരുന്നു നമ്മുടെ ഉമ്മമാർ, നമ്മുടെ സഹോദരിമാരുടെയും നമ്മുടെ പെൺമക്കളുടെയും ചരിത്രമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. അധികാരത്തിന്റെ മുഷ്കുകൊണ്ടും തലതിരിഞ്ഞ ആശയങ്ങളുടെ പിന്തുണ കൊണ്ടും മുസ്ലിം പെണ്ണുങ്ങളുടെ തട്ടമഴിക്കും എന്നും തട്ടമഴിപ്പിച്ചു എന്നും മേനി പറയുന്ന ആളുകളുണ്ടല്ലോ, അവരാണ് ഈ ചരിത്രം കേൾക്കേണ്ടത്. തട്ടമിട്ടുകൊണ്ട് തന്നെ, തട്ടം ധരിച്ചുകൊണ്ട് തന്നെ, പൂർണ്ണമായി ഇസ്ലാമിക വസ്ത്രധാരണം പാലിച്ചുകൊണ്ട് തന്നെ വിജ്ഞാനത്തിന്റെ അസീമ സാമ്രാജ്യങ്ങൾ കീഴടക്കിയ മുസ്ലിം വനിതകളുടെ ചരിത്രം അവരാണ് മനസ്സിലാക്കേണ്ടത്. പെണ്ണിന്റെ ശരീരത്തിലെ നിമ്നോന്നതികൾ വിപണനച്ചരക്കാക്കുന്ന നിങ്ങളുടെ തന്ത്രമുണ്ടല്ലോ, പുരോഗമനം എന്ന ലേബലൊട്ടിച്ചാൽ നിങ്ങൾ വരയ്ക്കുന്ന ഢാവട്ടത്തിലേക്ക് മറ്റെല്ലാവരും ഒതുങ്ങിക്കൂടും എന്നുള്ള നിങ്ങളുടെ ധാർഷ്ട്യമുണ്ടല്ലോ, അതിനെയാണ് ഞങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നത്.